Darul Mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ അത്ഭുതകരമായ ഒരു സൂറത്തിനെ കുറിച്ച് നമ്മൾക്ക് പഠിക്കാം. ഈ സൂറത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, മരണമല്ലാത്ത എല്ലാ രോഗത്തിനും എല്ലാ പ്രയാസങ്ങൾക്കും ഈ സൂറത്ത് പരിഹാരമാണെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ അത്ഭുതകരമായ സൂറത്ത്, എപ്പോഴെല്ലാമാണ് ഓതേണ്ടത്, എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളെ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളെ കുടുംബക്കാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul Mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ. ഇൻഷാ അള്ളാഹ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ കരുണക്കടലായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. അവരെ കാര്യങ്ങളൊക്കെ നീ എളുപ്പമാക്കി കൊടുക്കണേ അള്ളാഹ്. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നടത്തപ്പെടും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നാമൊക്കെ പരിശുദ്ധമായ rabeeul avval മാസത്തിലാണ്. ഈ പരിശുദ്ധമായ rabeeul avval മാസത്തിൽ ധാരാളം സൽക്രമങ്ങൾ ചെയ്യണമെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൽക്രമമാണ് പരിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യുക എന്നുള്ളത്. കാരണം പരിശുദ്ധ ഖുർആൻ ഹബീബായ തങ്ങൾക്ക് അള്ളാഹു ഇറക്കി കൊടുത്ത ഗ്രന്ഥമാണ്. ഇത് ഹബീബായ തങ്ങളുടെ മാസമാണ്. ഹബീബായ തങ്ങളുടെ മാസമാകുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് ഇറക്കി കൊടുത്ത ആ പരിശുദ്ധ ഖുർആൻ നാം ധാരാളം പാരായണം ചെയ്യണം. കേവലം റമദാനിൽ മാത്രമല്ല പരിശുദ്ധ ഖുർആൻ ഖത്തമുകൾ തീർക്കേണ്ടത്. ഈ പരിശുദ്ധമായ rabeeul avval മാസത്തിലും അള്ളാഹിന്റെ റസൂലിന്റെ പൊരുത്തം കരസ്ഥമാക്കാൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ തൃപ്തി ലഭിക്കാൻ, ഹബീബായ തങ്ങളെ സ്വപ്നം കാണാൻ വേണ്ടി, സ്വർഗത്തിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ തൃക്കല്യം കാണാൻ വേണ്ടി നമ്മളൊക്കെ ധാരാളം ഖത്തമുകൾ തീർക്കണം. അതുപോലെ തന്നെ കഴിയുന്ന രൂപത്തിൽ കഴിയുന്ന സൂറത്തുകളൊക്കെ ധാരാളം പാരായണം ചെയ്യേണ്ടതുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ജീവിതത്തിൽ അതല്ലെങ്കിൽ ഈ മാസത്തിൽ അതല്ലെങ്കിൽ എല്ലാ ദിവസവും നാം പതിവാക്കേണ്ട അത്ഭുതകരമായ ഒരു സൂറത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഈ സൂറത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മഹാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ സൂറത്ത് അള്ളാഹുവിന്റെ റസൂലിന് ഇറക്കി കൊടുത്തപ്പോൾ ഇബ്ലീസ് തേങ്ങി തേങ്ങി കരഞ്ഞിരുന്നു. ഈ സൂറത്തങ്ങിറങ്ങിയപ്പോ ഇബ്ലീസ് തേങ്ങി തേങ്ങി കരഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രക്കും ഭയമാണ് ഇബ്ലീസിന് ഈ സൂറത്തെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് എന്റെ പ്രിയമുള്ളവരെ ആ സൂറത്ത്? സൂറത്തുൽ ഫാത്തിഹ. ഫാത്തിഹ സൂറത്ത് അറിയാത്ത ഒരു മുസ്ലിമും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഒരു മുസ്ലിം അവന്റെ ജീവിതത്തിൽ 17 തവണ നിർബന്ധമായി പറയേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. ആ ഫാത്തിഹ സൂറത്തിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. എന്റെ പ്രിയമുള്ളവരെ, ഫാത്തിഹ സൂറത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയപ്പോൾ ഇബ്ലീസ് തേങ്ങിക്കരഞ്ഞിട്ടുണ്ട്, അട്ടഹസിച്ച് കരഞ്ഞിട്ടുണ്ട്, പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് എന്നൊക്കെ മഹാന്മാരവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സിഹ്ർ ബാത്തിലാക്കാൻ ചെല്ലുമ്പോ, അതല്ലെങ്കിൽ ഒരു ഉസ്താദിന്റെ അടുക്കലേക്ക് നമ്മൾ മന്ത്രിച്ചൂതാൻ ചെന്നാൽ ആ ഉസ്താദ് fathiha surath എന്തായാലും ഓതും. ബാക്കിയുള്ള സൂറത്തുകളും ദിക്റുകളൊക്കെ ചെല്ലുന്നുണ്ടെങ്കിലും fathiha surath ഓതാത്ത ഒരു മന്ത്രവും ഇല്ല. സിഹ്ർ ബാത്തിലാക്കുകയാണെങ്കിൽ അവിടെയും fathiha surath ഓതാറുണ്ട്. അത്രയും പ്രധാനപ്പെട്ടതാണ് fathiha surath. fathiha surath നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ശൈത്താന്മാരൊക്കെ നമ്മളെ ശരീരത്തിൽ നിന്ന് ഇറങ്ങി ഓടും. ശൈത്താന് പിന്നെ നമ്മളിലേക്ക് അടുക്കാൻ കഴിയൂല. അത്രക്കും ഭയമാണ് ശൈത്താന് fathiha surath. അതുകൊണ്ടാണ് fathiha surath ഇറങ്ങിയപ്പോൾ ശൈത്താന്മാര് കരഞ്ഞത്. അതുകൊണ്ട് നമ്മളെ ഏത് നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും അവിടെ fathiha surath ഓതണം. ഒരു സദസ്സിൽ വന്നാൽ ഉസ്താദുമാര് ആദ്യം വിളിക്കുന്നത് അൽ ഫാത്തിഹ, അവിടെയും ഫാത്തിഹയാണ്. നിക്കാഹിന്റെ സദസ്സിലാണെങ്കിൽ, വിവാഹത്തിന്റെ അന്നാണെങ്കിൽ അവിടെയും അൽ ഫാത്തിഹ. അപ്പോൾ നമ്മൾ fathiha surath കൊണ്ട് തുടങ്ങണം. വീട് പണി തുടങ്ങാണ്, അൽ ഫാത്തിഹ, അവിടെയും fathiha surath ഓതണം. ഏത് കാര്യങ്ങൾ തുടങ്ങുമ്പോഴും പ്രിയമുള്ളവരെ fathiha surath ഓതിക്കഴിഞ്ഞാൽ ആര് നമ്മൾക്ക് സിഹർ ചെയ്താലും ആ സിഹർ ഫലിക്കൂല. ആരുടെ കണ്ണേറ് തട്ടിയാലും ആ കണ്ണേറ് നമ്മൾക്ക് ഫലിക്കുകയില്ല എന്നുള്ളതാണ്. കണ്ണേറും സിഹറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ശൈത്താനിയത്തിൽ നിന്ന് വരുന്നതാണ്, പിശാചിൽ നിന്ന് വരുന്നതാണ്. അതൊന്നും നമ്മൾക്ക് ഫലിക്കുകയില്ല. എന്ത് വേണം? നമ്മൾ fathiha സൂറത്തിന്റെ വാക്താക്കളായി മാറണമെന്നുള്ളതാണ്. എല്ലാ ദിവസവും ധാരാളം fathiha surath ഓതണം. ഹബീബായ തങ്ങൾക്കാണ് fathiha surath ഇറങ്ങിയിട്ടുള്ളത്. റസൂലുള്ളാഹിന്റെ പേരിൽ നിങ്ങൾ നേർച്ചയാക്കി fathiha surath ഓതി നോക്ക്, വല്ലാത്ത അത്ഭുതങ്ങൾ ഉണ്ടാകും, വല്ലാത്ത അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്തു തരികയാണ്. മഹാന്മാരുടെ പേരിലൊക്കെ നിങ്ങൾ fathiha surath ഓതി നോക്ക്, വലിയ അത്ഭുതങ്ങൾ കാണാം. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങളെ പേരില് fathiha surath ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ fathiha surath നേർച്ചയാക്കി പാരായണം ചെയ്യൂ. മമ്പുറം തങ്ങളുടെ പേരിൽ fathiha surath നേർച്ചയാക്കൂ. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. ആ മഹാന്മാരെ ബറക്കത്ത് കൊണ്ട്, fathiha സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരികയാണ്. മഹാനരായ അജ്മീർ ഖാജ തങ്ങളെ പേരിൽ നിങ്ങളൊന്ന് fathiha surath ഓതി നേർച്ചയാക്കി ഓതി നോക്ക്, അത്ഭുതം ഉണ്ടാകും. എത്രയോ ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ വെറുതെ പറയാന്നല്ല, രക്ഷപ്പെട്ടിട്ടുണ്ട്, ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അനുഭവങ്ങൾ ഒരുപാട് ആളുകൾ പങ്കുവച്ചിട്ടുണ്ട്. അള്ളാഹുവെ, fathiha സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് സിഹിറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. പൈശാചികമായ ഷർറുകളെ തൊട്ട് ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. അപ്പൊ ഒന്നാമത്തെ പ്രത്യേകത, ഇബ്ലീസിന് ഭയമുള്ള സൂറത്താണ് fathiha surath. fathiha surath ഇറങ്ങിയപ്പോൾ ഇബ്ലീസ് അട്ടഹസിച്ച് കരഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, അതുപോലെ fathiha സൂറത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മരണമല്ലാത്ത സർവ്വ രോഗങ്ങൾക്കും അത് പരിഹാരമാണ്. മരണമില്ലാത്ത ഏതൊക്കെ രോഗമുണ്ടോ അതിനൊക്കെ fathiha surath നല്ലതാണ്. ക്യാൻസർ ഉണ്ടെങ്കിൽ fathiha surath ഓതി നോക്ക്, അത്ഭുതങ്ങൾ സംഭവിക്കും. fathiha surath മന്ത്രിച്ചാ വെള്ളം കുടിച്ചാൽ നമ്മളെ അസുഖങ്ങളൊക്കെ മാറും. നമ്മളെ നഷ്ടപ്പെട്ട ആരോഗ്യങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു നൽകും. അത്രയും അത്ഭുതങ്ങൾ fathiha സൂറത്തിൽ, അത്രയും രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. മഹാന്മാര് പറയുന്നുണ്ട്, ഒരു പാത്രം എടുക്കുക, ആ പാത്രത്തിൽ fathiha surath എഴുതുക. അങ്ങനെ fathiha surath എഴുതിയിട്ട് പനനീർ വെള്ളം കൊണ്ട് അത് മാച്ചിട്ട് ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വലിയ രോഗങ്ങൾക്ക് അത് പരിഹാരമാണ്. പ്രത്യേകിച്ച് ത്വക്ക് രോഗങ്ങൾ, ഒരുപാട് ആളുകൾ ഉസ്താദെ ത്വക്ക് രോഗമാണ്, മാറാത്ത ചൊറികളാണ്, ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി ചൊറികൾ മാറുന്നില്ല എന്ന് പറഞ്ഞ ആളുകളൊക്കെ ഉണ്ട്. അതിന് ഈ വെള്ളം പരിഹാരമാണ്. എങ്ങനെ? ഒരു പാത്രം എടുക്കുക, ആ പാത്രത്തിൽ fathiha surath ഓതുക, എന്നിട്ട് പനനീർ വെള്ളം കൊണ്ട് മാക്കുക, എന്നിട്ട് ആ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ക്യാൻസറിന് വരെ അത് പരിഹാരമാകും. കാരണം നമ്മൾ എഴുതിയത് എന്താ? fathiha സൂറത്താണ്. അതെല്ലാറ്റിനും പരിഹാരമാണ്. പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കൊക്കെ fathiha surath പരിഹാരമാണ്. മങ്കറ ഫാത്തിഹത്തുൽ കിതാബ്, ഒരാൾ fathiha surath ഓതിക്കഴിഞ്ഞാൽ ഫകഅന്നമാ ഖറഅൽ തൗറാത്ത് വൽ ഇൻജീൽ വസ്സബൂർ. തൗറാത്ത് മൂസാ നബിയുടെ ഗ്രന്ഥമാണ്. ആ തൗറാത്ത് ഓതിയ പ്രതിഫലം അള്ളാഹു നമ്മൾക്ക് നൽകും. തൗറാത്ത് നമ്മൾ കണ്ടുക്കണോ? ആ തൗറാത്ത് കാണാനുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടായിട്ടില്ലല്ലോ. തൗറാത്ത് മൂസാ നബിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തതാണ്. ആ തൗറാത്ത് ഓതിയ പ്രതിഫലം നമ്മൾക്ക് ലഭിക്കും. വൽ ഇൻജീൽ, ഈസാ നബിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഗ്രന്ഥമാണ് ഇൻജീൽ. ആ ഇൻജീൽ പാരായണം ചെയ്ത പ്രതിഫലം അല്ലാഹു നമ്മൾക്ക് നൽകും. വസ്സബൂർ, ദാവൂദ് നബിക്ക് അല്ലാഹു കൊടുത്ത ഗ്രന്ഥമാണ് സബൂർ. ആ സബൂർ മുഴുവനും ഓതിയ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. മാത്രമല്ല വൽ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ മുഴുവനും ഓതിയ പ്രതിഫലം അല്ലാഹു നമ്മൾക്ക് നൽകും. മാത്രമല്ല ഇദ്രീസ് നബിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഏടുകൾ, ഇദ്രീസ് നബിക്ക് ഗ്രന്ഥം കൊടുത്തിട്ടില്ല, ഇദ്രീസ് നബിക്ക് ഒരു കിതാബായിട്ട് അള്ളാഹു ഇറക്കി കൊടുത്തിട്ടില്ല. പക്ഷെ ഇദ്രീസ് നബിക്ക് പ്രബോധനം ചെയ്യാൻ കുറച്ച് ഏടുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുത്തിട്ടുണ്ട്. ആ ഏടുകൾ പാരായണം ചെയ്ത പ്രതിഫലവും നമ്മൾക്ക് ലഭിക്കുമെന്ന് മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ അത് രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് fathiha surath മുറുകെ പിടിച്ചോ, നമ്മൾക്ക് രക്ഷ ഉണ്ടാവും. ഏത് മഹാന്മാരുടെ അടുക്കൽ ചെന്നാലും അവരാദ്യം പറയാം fathiha surath ഓതിക്കോന്നാ. പ്രശ്നങ്ങൾ പറഞ്ഞാ പറയും നിങ്ങൾ fathiha surath ഓതിക്കോ. കാരണം എന്താ? റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് എല്ലാറ്റിനും പരിഹാരം fathiha സൂറത്തിലുണ്ട്. അതുപോലെ തന്നെ മിൻ ഫഖിരിൻ, മഹാന്മാര് പറയാണ് മിൻ ഫഖിരിൻ, ദാരിദ്ര്യ രോഗത്തിൽ നിന്ന് മാറാൻ fathiha surath നല്ലതാണ്. സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. പട്ടിണിയില്ലാതെ കടങ്ങളില്ലാതെ ജീവിക്കാൻ fathiha surath മുറുകെ പിടിക്കണം. അതിനെന്ത് വേണം? ആത്മാർത്ഥമായി നമ്മൾ പാരായണം ചെയ്യണം. നമ്മൾ ഖുർആനിന്റെ വാക്താക്കളായി മാറണം. അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കുമ്പോഴും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കാത്ത സമയത്തും നമ്മൾ പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെടേണ്ടതുണ്ട്. നമ്മളൊക്കെ ധാരാളം fathiha surath ഓതി, അപ്പൊ കച്ചവടത്തിലൊക്കെ കുഴപ്പമില്ലാതെ ബർക്കത്തുണ്ട്, നല്ല ജോലിയൊക്കെ കിട്ടി. പിന്നെ fathiha surath അവിടെ ഒഴിവാക്കി കഴിഞ്ഞാൽ ആ കിട്ടിയ ലാഭം നഷ്ടപ്പെട്ടു പോകും, നമ്മളെ ജോലിയൊക്കെ നഷ്ടപ്പെട്ടു പോകും. നമ്മൾ എന്ത് വേണം? എന്നും ഖുർആനുമായി ബന്ധപ്പെടുക, എന്നും fathiha സൂറത്തുമായി ബന്ധപ്പെടുക. വഉസിരിൻ, അതുപോലെ തന്നെ നമ്മളെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ fathiha surath ഓതിയാൽ മതി. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞിട്ട് നമ്മളെ മജ്‌ലിസിൽ പല ആളുകളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ഉസ്റിൽ നിന്ന്, നമ്മളെ ബുദ്ധിമുട്ടിൽ നിന്ന്, ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ fathiha surath മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ ഉദ്ദേശിച്ച കാര്യം എളുപ്പത്തിൽ നടക്കാൻ, അല്ലേ? പല കാര്യങ്ങളും നമ്മൾക്ക് എളുപ്പത്തിൽ നടക്കാനുണ്ടാവും. കുറി പെട്ടെന്ന് കുറി കിട്ടണം എന്നുണ്ടാവും. അതുപോലെ തന്നെ പെട്ടെന്ന് ജോലി ശരിയാകണം എന്ന് ആഗ്രഹം ഉണ്ടാവും. പെട്ടെന്ന് മക്കളുടെ വിവാഹം ശരിയാകണം. അതുപോലെ തന്നെ പെട്ടെന്ന് ഗൾഫിലേക്ക് വിസയൊക്കെ ശരിയാവണം. ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അതിനൊക്കെ പറ്റിയ മരുന്നാണ് fathiha surath. ഇത് ഞാൻ വെറുതെ തള്ളിവിടല്ല. ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ വലിയ ആരിഫീങ്ങളായ മഹാന്മാരെ എഴുതി വെച്ചതാണ് നിങ്ങളെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ തന്നെ വസവാലുൽ ഹമ്മ്, നമ്മളെ ഹമ്മ് മാറാൻ നല്ലതാണ്. ഹമ്മ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു മൂടോട്ട്, എപ്പോഴൊരു മാനസികമായ പ്രശ്നങ്ങളാണ്. വീട്ടിൽ ചെന്നാലും ഒരു സന്തോഷം ഉണ്ടാവൂല, കൂട്ടുകാരുടെ ഇടയിൽ ചെന്നാലും സന്തോഷം ഉണ്ടാവൂല, ജോലി സ്ഥലത്ത് ചെന്നാലും എപ്പോഴൊരു ടെൻഷന്, എപ്പോഴൊരു മാനസികമായ അസ്വസ്ഥത. ആ അസ്വസ്ഥതകളിൽ നിന്ന് രക്ഷപ്പെടാൻ fathiha surath ഓതുക. അംനുൻ, നിർഭയത്വത്തിന് fathiha surath ഓതുക. അഥവാ ഒരാളെയും പേടിക്കാതെ, ഒരാളെയും പേടിക്കണ്ട. ശത്രുക്കളുണ്ടെന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. എന്ത് ശത്രു? fathiha surath ഓതിയ എന്ത് ശത്രു? ഒരാളെയും പേടിക്കണ്ട. fathiha surath ഉണ്ടാവും, നമ്മൾക്ക് പ്രൊട്ടക്ഷനായി നമ്മളെ കൂടെ ഉണ്ടാവും.
റിസ്ഖി, ഭക്ഷണം നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും, ഭക്ഷണം നമ്മളുടെ തേടി വരും എന്നുള്ളതാണ്. അങ്ങോട്ട് തേടിപ്പോകുന്നു വേണ്ട, അങ്ങോട്ട് തന്നെ നമ്മൾക്ക് ഭക്ഷണത്തിന്റെ റഹ്മത്തിന്റെ ബർക്കത്തിന്റെ കവാടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു നൽകും. അതിനാണ് അള്ളാഹു ഖുർആൻ നമ്മൾക്ക് തന്നിട്ടുള്ളത്. ഖുർആൻ എല്ലാറ്റിനും പരിഹാരമാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും ഖുർആനിൽ പരിഹാരമുണ്ട്. പക്ഷെ നമ്മൾ ഖുർആനിലേക്ക് അങ്ങ് ഇറങ്ങി വരണം. ഖുർആനിലേക്ക് നമ്മൾ ചിന്ത കൊടുക്കണം, ഖുർആനുമായി ബന്ധപ്പെടണം. അപ്പൊ നമ്മളെ എല്ലാ പ്രശ്നങ്ങൾക്കും ഖുർആന് പരിഹാരമാകും. സഹാബിമാര് അതുപോലെ തന്നെ സഹാബി വനിതകളൊക്കെ എല്ലാ ദിവസവും ഖുർആനുമായി ബന്ധപ്പെട്ടിരുന്നു. റമദാൻ മാസം വരുമ്പോ മാത്രമല്ല, rabeeul avval വരുമ്പോ മാത്രമല്ല, ശഅബാനും റജബും വരുമ്പോ മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും സഹാബി വനിതകളും സഹാബിമാരും പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടിരുന്നു. അതുപോലെ നമുക്കൊരു പ്രയാസമുണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? രാവിലെ എണീക്കുക, സുബ്ഹി നിസ്കരിക്കുക, fathiha surath എത്രത്തോളം ഓതാൻ കഴിയും, ഒരു പ്രാവശ്യമാണെങ്കിൽ ഒരു പ്രാവശ്യം, 33 ആണെങ്കിൽ 33, 11 ആണെങ്കിൽ 11, 3 പ്രാവശ്യമാണെങ്കിൽ 3 പ്രാവശ്യം fathiha surath ഓതിയിട്ട് നമ്മളെ കയ്യിലേക്ക് മന്ത്രിച്ചൂതാ. fathiha surath ഓതിയിട്ട് കയ്യിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചൂതിച്ച് നമ്മളെ ശരീരം മുഴുവനും തടവിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. കാരണം അള്ളാന്റെ ഗ്രന്ഥമാണ്, അള്ളാന്റെ കലാമാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട fathiha surath ഓതിയിട്ടാണ് നമ്മൾ മന്ത്രിച്ചൂതിട്ടുള്ളത്. ആ ദിവസത്തെ സർവ്വ പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുകയാണ്. മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്. വഫുതിഹ അലൈഹി അബ്വാബുൽ ഗൈബി, അദൃശ്യമായ കാര്യങ്ങളുടെ അദൃശ്യമായ കവാടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുമ്പിലേക്ക് ഇങ്ങനെ തുറന്നു നൽകുകയാണ്. നമ്മൾ ചിന്തിക്കാതെ തന്നെ എങ്ങനെ ജോലി ചെയ്യണം, ഏത് മാർഗത്തിലൂടെ വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതൊക്കെ നമ്മളെ മനസ്സിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തോന്നിപ്പിച്ചു നൽകും. അതിന് പറ്റിയ ഒരു മരുന്നാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരാളോട് നമ്മളുടെ ആവശ്യങ്ങൾ പറയാതെ അന്തസ്സായി അഭിമാനത്തോടുകൂടെ നമ്മൾക്ക് ജീവിക്കാൻ കഴിയും. ഒരാളോട് നമ്മൾ ആവശ്യങ്ങൾ പറയാ, എന്നിട്ട് ആവശ്യങ്ങൾ അവൻ നിറവേറ്റി തരിക, അത് വല്ലാത്തൊരു അഭിമാനം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഒരാളെ മുമ്പിൽ ക്യാഷില്ല എന്ന് പോയി പറഞ്ഞ് കൈ നീട്ടുക, തല കുനിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മളെ അഭിമാനം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അത് നമ്മളെ അന്തസ്സിന് ചേർന്നതല്ല. പക്ഷെ പല ആളുകളും അനാവശ്യമായും കടം വാങ്ങുന്ന ആളുകളുണ്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, fathiha surath നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ മറ്റൊരാളോട് പറയാതെ തന്നെ നമ്മൾക്ക് സ്വന്തമായി അത് തീർക്കാൻ കഴിയുമെന്നുള്ളതാണ്. ലോൺ അടക്കാനാണെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരോട് എനിക്ക് പ്രത്യേക ഓർമ്മപ്പെടുത്താനുള്ളത്, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കരുത് എന്നാണ്. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക, പലിശയുമായി ബന്ധപ്പെടുന്നത് ഹറാമാണ്. ഇനി അങ്ങനെ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹിനോട് ദ്വാരക്കുക, fathiha surath ഓതുക. അത് വീടിക്കഴിഞ്ഞാൽ പിന്നെ ബാങ്കിൽ പോയി നിങ്ങൾ ലോൺ എടുക്കരുത്. ബാങ്കിൽ നിന്ന് എന്നല്ല, ലോണുമായി പലിശയുമായി നിങ്ങൾ ബന്ധപ്പെടരുത്. ഒരുപാട് മജ്‌ലിസിൽ ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ രക്ഷപ്പെടൂല. അത് ബറക്കത്തില്ലാത്ത പൈസയാണ്.
അത് നമ്മൾക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു സമാധാനം ഉണ്ടാവൂല, ഒരു സന്തോഷം ഉണ്ടാവൂല, നമ്മളെ ടെൻഷൻ മരണം വരെ മാറുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ലോണുമായി ബന്ധപ്പെടരുത്, പലിശയുമായി ബന്ധപ്പെടരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഫാത്തിഹ സൂറത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്, ഇത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്, റുക്നുൻ മിൻ അർക്കാനി സ്വലാത്തി, നിസ്കാരത്തിന്റെ ഫർളുകളിൽ നിന്നുള്ള ഒരു ഫർളാണ്. നിസ്കാരത്തിന് 14 ഫർളുകളുണ്ട്. ആ 14 ഫർളുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഫർളാണ് fathiha surath ഓതുക. fathiha surath ഓതാതെ നിസ്കാരം ശരിയാവൂല, അല്ലേ? ശരിയല്ലേ? ഒരു മുഅ്മിനായ മനുഷ്യന് 17 പ്രാവശ്യം ഒരു ദിവസത്തിൽ നിർബന്ധമായും fathiha surath പാരായണം ചെയ്യണം. അപ്പൊ fathiha സൂറത്തിന് അള്ളാഹു കൊടുത്ത സ്ഥാനം എത്രയാണ് അല്ലെ? പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയും ഉണ്ടോ അവൻ fathiha surath ഒരു ദിവസം 17 പ്രാവശ്യം പറഞ്ഞോളണം. അല്ലെങ്കിൽ അവന്റെ ജീവിതത്തിൽ വമ്പൻ അപകടങ്ങൾ ഉണ്ടാകും. ഓൻ യഥാർത്ഥ മുഅ്മിൻ തന്നെയല്ല. fathiha surath ഒരു ദിവസം 17 പ്രാവശ്യം പറഞ്ഞിട്ടില്ലെങ്കിൽ ഓൻ യഥാർത്ഥ മുസ്ലിമല്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അഥവാ ഒരാൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഓൻ യഥാർത്ഥ മുസ്ലിമല്ല. ഒരു മുസ്ലിമായ മനുഷ്യന്റെയും അമുസ്ലിമായ മനുഷ്യന്റെയും ഇടയിലുള്ള വ്യത്യാസം എന്താണ്? തർക്കുസ്വലാത്ത്, നിസ്കാരം ഉപേക്ഷിക്കലാണ്. fathiha surath ഓതാതെ നിസ്കാരം ശരിയാവൂല. അള്ളാഹു നിസ്കരിക്കാനുള്ള മനസ്സ് നൽകട്ടെ. fathiha സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഇബാദത്തുകൾ ചെയ്യാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഫീ ഇസ്തിജാബത്തി ദുആ, പ്രാർത്ഥന സ്വീകരിക്കാൻ fathiha surath നല്ലതാണ്. അതുകൊണ്ടാണ് ഏത് സദസ്സ് തുടങ്ങുമ്പോഴും ഉസ്താദുമാര് അൽ ഫാത്തിഹ ഉണ്ടോ, ഫാത്തിഹ ഓതിയിട്ടാണ് ദുആ ചെയ്യുക. ഫാത്തിഹ ഓതി ദുആ ചെയ്താൽ പ്രാർത്ഥനക്ക് ഇജാബത്തുണ്ട്. അപ്പൊ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ദ്വാരക്കുമ്പോ fathiha surath ഓതണം. വെറുതെ അങ്ങോട്ട് ദ്വാരക്കല്ല, പെട്ടെന്ന് ധൃതിയിൽ ദ്വാരക്കരുത്. ഒരുപാട് കാര്യങ്ങൾ ദുആ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അൽഹംദുലില്ലാ പറയണം. അതുപോലെ തന്നെ തുടക്കത്തിൽ fathiha surath ഓത്, സ്വലാത്ത് ചൊല്ല്, യാ അർഹമർ റാഹിമീൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ദുആ ചെയ്യേണ്ടത്. എന്നാൽ പ്രാർത്ഥനക്ക് പ്രത്യേകം ഇജാബത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അൽ മുനാജാത്തു ബൈനൽ അബ്ദി വ റബ്ബിഹി, അടിമയും ഉടമയും തമ്മിലുള്ള സംഭാഷണമാണ് fathiha surath അല്ലേ? fathiha surath അങ്ങനെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ. ഇതൊക്കെ അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ നമ്മൾ അങ്ങനെ പറയാണ്. നീയാണ് കാരുണ്യവാൻ, നീയാണ് ഈ പ്രപഞ്ചത്തിനെ പോറ്റി വളർത്തുന്നവൻ, നീയാണ് ഈ പ്രപഞ്ചത്തിന്റെ റബ്ബ്, രക്ഷിതാവ് നീയാണ് എന്നൊക്കെ അള്ളാഹിന്റെ വിശേഷണങ്ങൾ പറഞ്ഞിട്ട് പിന്നെ അള്ളാഹിനോട് നമ്മൾ സംസാരിക്കുകയാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിനക്ക് വേണ്ടി മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കുന്നു.
അവിടെ പിന്നെ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യാണ്, അള്ളാഹുവിനോട് സംസാരിക്കുകയാണ്. ഇതാണ് ഫാത്തിഹ സൂറത്തിൽ. ഇൻഷാ അള്ളാഹ് നമ്മളുടെ ഒരു ക്ലാസ്സിൽ ഫാത്തിഹ സൂറത്തിന്റെ അർത്ഥം മാത്രം പറയണം, അർത്ഥം നമ്മൾ പഠിക്കണം. കാരണം 5 വക്തില് 17 പ്രാവശ്യം നമ്മൾ fathiha surath പറയുന്നുണ്ട്, fathiha surath ഓതുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അർത്ഥം നമ്മൾ നിർബന്ധമായും മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ക്ലാസ് മുഴുവനും നമ്മൾക്ക് fathiha സൂറത്തിന്റെ അർത്ഥം പറയാൻ വേണ്ടി മാറ്റിവെക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ റഹ്മാനെ. എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. fathiha surath ബറക്കത്തിന് വേണ്ടി ഓതി നമ്മളെ ക്ലാസ് അവസാനിപ്പിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു സ്വീകരിക്കട്ടെ. ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.